എൻ്റെ പേര് ഡൊമിനിക്. ഞാൻ ഗുരുവായൂരിൽ നിന്നും വരുന്നു. ഞാൻ വന്നിട്ട് 14 ദിവസമായി. ഇവിടെ വരുന്നതിന് മുമ്പ് കൈ തരിപ്പ്, കാൽമുട്ട് വേദന, പിന്നെ തണ്ടലിന് കുറേശ്ശെ വേദന ഒക്കെ ഉണ്ടായിരുന്നു. ഈ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. ഞാൻ പട്ടിക്കാടുള്ള നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റലിലാണ് ഈ ചികിത്സ നടത്തിയത്. ഞാൻ ഈ ചികിത്സയിൽ സന്തുഷ്ടനാണ്. പിന്നെ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, ബോർഡറിലായിരുന്നു. ഇവിടെ വന്നു 4 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അത് നോർമലായി. ഇപ്പോൾ ഇതുവരെ കൂടിയിട്ടില്ല. അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു.
നേച്ചർ ലൈഫ് ഹോസ്പിറ്റൽ പട്ടിക്കാടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. എനിക്ക് asthma ആയിരുന്നു പ്രോബ്ലം. ഇപ്പോൾ കുറച്ചൊക്കെ റിലീഫായി വരുന്നുണ്ട്. ഇനി ഒരു മാസത്തെ റെസ്റ്റും കൂടി മാഡം പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യുമ്പം കംപ്ലീറ്റ് സുഖപ്പെടുന്നിട്ടൊരു ഉറപ്പെനിക്ക് തന്നിട്ടുണ്ട്. ഫസ്റ്റിൽ വന്നപ്പോൾ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതുവരെ ഒന്നും നടക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പം എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഭക്ഷണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെയൊന്നുമല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ഭക്ഷണമായിരുന്നു. പിന്നെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ശരി, കൃത്യസമയത്തിന് അത് ഓരോന്നും വേണ്ട രീതിയിൽ ചെയ്തു തന്നപ്പോൾ വല്ലാതെ എഫക്റ്റീവ്, വല്ലാതെ ശരീരത്തിന് നല്ല സുഖം തോന്നി. പിന്നെ മരുന്നുകളൊന്നുമില്ല, ഡ്രിങ്ക്സ് മാത്രമേ ഉള്ളൂ നമുക്ക്. അതും ഓരോ പേഷ്യൻസിനും എന്താണോ അവരുടെ അസുഖം എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഡ്രിങ്ക്സാണ് അവർ തരുന്നത്. അപ്പോൾ അതെല്ലാം എനിക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സും റോ വെജിറ്റബിൾസുമാണ് പ്രധാനമായിട്ടുള്ള ഭക്ഷണം. അത് ഓരോ പേഷ്യൻസിന് പിന്നെ എന്താ കൊടുക്കണം എന്നനുസരിച്ചാണ് അവർ കൊടുക്കുന്നത്. എനിക്ക് ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഫുഡ്. ഇവിടെയുള്ള ഡോക്ടേഴ്സും സ്റ്റാഫെല്ലാം നല്ല സഹകരണമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു. എല്ലാം കൊണ്ടും എനിക്ക് വളരെയധികം സംതൃപ്തിയും സന്തോഷമുണ്ട്.